തിരുവചനം, ദൈവവചനം, നിത്യവചനം.
എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. Brethren Live Ministry യുടെ യൂട്യൂബ് ചാനലിൽ കൂടി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. അല്പസമയത്തെ വചനചിന്തയ്ക്കായിട്ട് നമുക്ക് 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒന്ന് തിരിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം. ഇവിടെ നമുക്ക് ആദ്യ ഭാഗത്ത് കാണുന്നത് ഒരു സഹോദരിയെക്കുറിച്ചാണ്. ഇവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി. ഇങ്ങനെയാണ് നമുക്ക് ഈ വേദഭാഗത്ത് ഈ സഹോദരിയെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്നത്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ആ പ്രമേയത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. എലീശ പ്രവാചകന്റെ ശിഷ്യന്റെ ഭാര്യയെക്കുറിച്ചാണ് ഇവിടെ നാം പ്രാരംഭമായിട്ട് വായിച്ചു കേട്ട വേദഭാഗത്തിൽ കാണുവാൻ സാധിച്ചത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം ആ തുടക്കം മുതലുള്ള വാക്യങ്ങൾ ഈ സഹോദരിയുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അനുഭവമാണ്. ആ അനുഭവത്തിൽ നിന്നും നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കുവാനും നമ്മുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ അടർത്തിയെടുക്കുവാനും അനുസരിക്കുവാനും നമുക്ക് ഇടയായി തീരുന്നുവെങ്കിൽ നമ്മുടെയും ആത്മീക ജീവിതം എത്ര അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ആദ്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രവാചക ശിഷ്യന്റെ ഭാര്യ എന്നാണ്. ഇവിടെ ഈ സഹോദരിയുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത് ഈ സഹോദരിയുടെ പേര് ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ആ കാലം മുതൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വരെയും ഇനി അങ്ങോട്ടായാലും നമുക്ക് വേദപുസ്തകമുള്ള ആ കാലഘട്ടം വരെ, അല്ലെങ്കിൽ പുതിയ നിയമസഭയുള്ള കാലഘട്ടം വരെ ഈ സഹോദരിയെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ പല സന്ദർഭങ്ങളിൽ പല ദൈവദാസന്മാരാൽ പ്രസംഗിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സഹോദരിയുടെ പേര് ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ദൈവം വളരെ അത്ഭുതകരമായി നടത്തിയ പുലർത്തിയ ഒരു സഹോദരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ ഇങ്ങനെ ആദ്യത്തെ എൻ്റെ ചിന്ത ഇങ്ങനെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പേരോ നമ്മുടെ വ്യക്തിത്വമോ ഒന്നുമല്ല, എന്നാൽ ചിലപ്പോൾ നമ്മെ ആരും അറിഞ്ഞെന്ന് വരികയില്ല, നമ്മെ വേണ്ടുന്ന നിലയിൽ ആരും പരിഗണിച്ചു എന്ന് വരത്തില്ല. നമ്മുടെ പേര് എല്ലായിടവും വെളിപ്പെടുത്തി, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ ഒരുപാട് നാം ആഗ്രഹിക്കുന്ന ലെവലിൽ നമ്മെ അതിസംബോധന ചെയ്യണമെന്നോ നമ്മെ ആ നിലയിൽ ആദരിക്കണമെന്നോ ഇല്ല. ദൈവത്തിന് മുമ്പിൽ നാം എപ്രകാരമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഈ സഹോദരിയുടെ പേര് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ല. പ്രവാചക ശിഷ്യന്റെ ഭാര്യ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സഹോദരിയെക്കുറിച്ച് ഇന്നും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം വളരെ അത്ഭുതകരമായി ഈ സഹോദരിയുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്ക് തുടർന്ന് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ, ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മുടെ പേര് എടുത്തു പറഞ്ഞു എന്നുള്ളതല്ല അതിൻ്റെ പ്രയോജനം എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്രകാരമാണ്? നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദമാണോ? നമ്മിൽ കൂടി ദൈവം പ്രവർത്തിക്കുന്നുണ്ടോ? ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള ആയുധമായി ഞാൻ എന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പേര് പലരും പറഞ്ഞില്ല, നമ്മെ ആരും വേണ്ടുന്ന നിലയിൽ അംഗീകരിച്ചില്ല എന്നുള്ളത് ഇവിടെ പ്രസക്തമായിട്ടുള്ള കാര്യമല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ആശയം ഇതാണ്: ബൈബിളിൽ ഈ സഹോദരിയുടെ പേര് ഇല്ലായിരുന്നുവെങ്കിലും ദൈവസന്നിധിയിൽ ആ സഹോദരിയുടെ പേര് ഉണ്ടായിരുന്നു. അവള് ആ സഹോദരിയെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു മേന്മയിലല്ല, ദൈവനാമ മഹത്വത്തിനായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അതിലാണ് ദൈവം പ്രസാദിക്കുന്നത്. രണ്ടാമത്തെ ആശയം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്, ആ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി ഏലീശയോട് നിലവിളിച്ചു. അപ്പോൾ ഈ സഹോദരി ഏലീശ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരുന്നത് ഒരു വലിയ നിലവിളിയോടുകൂടിയാണ്. എന്നിട്ട് താൻ പറയുന്നത്, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഇവിടെ ആ സഹോദരി ഉപയോഗിച്ച ആ ആ ആ പദം എന്നെ വളരെ ചിന്തിപ്പിക്കുകയുണ്ടായി. നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഇവിടെ ഈ സഹോദരി തൻ്റെ ഭർത്താവിനെ പരിചയപ്പെടുത്തുമ്പോൾ, തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മുൻതൂക്കം കൊടുക്കുന്നത് അദ്ദേഹം ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷകനായിരുന്നു എന്നുള്ളതാണ്.
എൻ്റെ ഭർത്താവ് എന്നതിനേക്കാൾ ഉപരി ആ വ്യക്തി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ് എന്നുള്ളത് അതിൽ അവൾ ഊക്കം കൊള്ളുവാൻ ഇടയായി തീർന്നു, അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ്. നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ആ ക്രമം ഒന്ന് നോക്കിയാൽ ആ സഹോദരി എൻ്റെ ഭർത്താവ് ഒരു ദൈവദാസൻ എന്ന ആ പരിഗണനയിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ എത്രത്തോളം സന്തോഷിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. എത്രമാത്രം അഭിമാനം കൊണ്ടു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ, ആത്മീക വിഷയത്തിൽ നാം എത്രത്തോളം ഊന്നൽ കൊടുക്കുന്നവരാണ്? നമ്മുടെ ജീവിതത്തിൽ ആത്മീക കാര്യത്തിലാണോ നാം പ്രാധാന്യം കൊടുക്കുന്നത്, അതോ നമ്മുടെ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നാം നേടിയെടുത്ത ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനിലാണോ നാം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായി തീരണം. നമുക്കറിയാം, പലരെയും അറിയപ്പെടുന്നത് ഡോക്ടർ എന്ന് അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ പേരിന് മുമ്പിൽ പല പല ഡിഗ്രികൾ, ആ ഡിഗ്രിയുടെ പേരിൽ നമ്മെ അറിയപ്പെടുവാനായിട്ട് ഇടയായി തീരും. അതിലൊക്കെ നാം വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. നാം പറയുമ്പോൾ, നമ്മുടെ പേര് പറയുമ്പോൾ ചിലപ്പോൾ ആ പദവികൾ ഒന്ന് എടുത്തു കാണിച്ചിട്ടേ ആ പേര് പറയുവാനായിട്ട് ഇടയായി തീരുകയുള്ളൂ. അതിന് കാരണം നാം പ്രാധാന്യം കൊടുക്കുന്നത് ആ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷനിലാണ് എന്നുള്ളതാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സഹോദരിയെക്കുറിച്ച് കാണുന്നത് നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിന്റെ കാര്യത്തിനും ദൈവിക വേലയ്ക്കും ദൈവത്തിനും മുൻസ്ഥാനം കൊടുത്ത ഒരു സഹോദരിയായിരുന്നു ഈ എലീശ പ്രവാചകന്റെ ശിഷ്യന്റെ ഭാര്യ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നാം എത്രമാത്രം ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്? എത്രമാത്രം നാം ദൈവിക വിഷയങ്ങളിൽ നാം മുൻസ്ഥാനം കൊടുക്കുന്നുണ്ട്? എത്രമാത്രം ഞാനൊരു ദൈവപൈതലാണ്, ഞാനൊരു ദൈവദാസനാണ്, ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു വേർപാടുകാരനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്? അത് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. നാം ആത്മീക വിഷയത്തിലാണോ അതോ ഈ ലോകം നമുക്ക് നൽകിയ ഏതെങ്കിലും ഒരു ഭൗമിക ആ വിഷയത്തിലാണോ നാം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ പോർഷനിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന മറ്റൊരു കാര്യം, ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്ക് അറിയാമല്ലോ. മൂന്നാമതായിട്ട് ഞാൻ ചിന്തിക്കുവാൻ എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയം ഇതാണ്. തൻ്റെ ഭർത്താവിനെ കുറിച്ച് നല്ല സാക്ഷ്യം പറഞ്ഞ ഒരു സഹോദരിയായിരുന്നു ഈ പ്രവാചക ശിഷ്യന്റെ ഭാര്യ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തൻ്റെ ഭർത്താവിനെ കുറിച്ച് നല്ല സാക്ഷ്യം ഈ സഹോദരി പറഞ്ഞു. ഈ ഭർത്താവ് തൻ്റെ കൂടെ ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം മരിച്ചു പോയപ്പോൾ തന്നെ നമ്മൾ താഴേക്ക് വായിക്കുമ്പോൾ ഒരുപാട് കടമുണ്ടാക്കിയിട്ടാണ്, അല്ലെങ്കിൽ താനൊരു കടക്കാരനായിട്ടാണ് മരിച്ചു പോയത്. അപ്പോൾ തനിക്ക് വേണമെങ്കിൽ പല കുറ്റങ്ങൾ ആരോപിക്കാമായിരുന്നു. എൻ്റെ ഭർത്താവ് ജീവനോടെ ഇരുന്നപ്പോൾ ഒരുപാട് കടം വരുത്തി, അദ്ദേഹം മരിച്ചുപോയി, ഇപ്പോൾ ഞാനും എൻ്റെ രണ്ട് മക്കളുമായി വളരെ ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ ഭർത്താവിനെ വേണമെങ്കിൽ ഈ സഹോദരിക്ക് പഴിക്കാമായിരുന്നു. എന്നാൽ അതിന് പകരം താൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്, അദ്ദേഹം നിന്റെ ദാസൻ ഒരു വലിയ യഹോവ ഭക്തനെന്ന് നിനക്കറിയാമല്ലോ. നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു സാക്ഷ്യം തൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുവാൻ തനിക്കിടയായി തീർന്നു. ഇത് നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങളിൽ നാം ഒന്ന് അനുകരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, പരസ്പരം കുറ്റപ്പെടുത്തുവാനും പരസ്പരം പഴിചാരുവാനുമാണ് നാം വ്യഗ്രത കൊള്ളുന്നത്, അല്ലെങ്കിൽ അതാണ് നമ്മൾ കൂടുതൽ ആ കാര്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എങ്ങനെയാണ് മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവനെ ഒന്ന് ഇടിച്ചു താഴ്ത്താൻ സാധിക്കുന്നത്? ഈ കാര്യങ്ങളാണ് ഇന്ന് പല കുടുംബത്തിൽ മാത്രമല്ല, സഭയിലായാലും എവിടെയായാലും നമ്മൾ അതിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ, മറ്റുള്ളവരുടെ ക്വാളിറ്റി, മറ്റുള്ളവരുടെ ഗുണം മനസ്സിലാക്കുവാൻ, അവനിലുള്ള ആ നന്മകൾ മനസ്സിലാക്കുവാൻ നമുക്കിടയായി തീരണം. അദ്ദേഹത്തിൽ ഒരുപാട് കുറവുകളുണ്ടായിരിക്കാം, ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരിക്കാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. നാം കരുതുന്നത് പോലെ ആ ഒരു വലിയ നിലവാരത്തിലുള്ള ജീവിതമായിരിക്കില്ല അദ്ദേഹം നയിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ലൈഫിലുള്ള ആ പോസിറ്റീവ് വശങ്ങളെ, നല്ല ഗുണങ്ങളെ, നല്ല വശങ്ങളെ ഒന്ന് കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ എത്ര നല്ല കാര്യമാണ്. ആ നല്ല കാര്യങ്ങളെ ഒന്ന് കണ്ടെത്തിയിട്ട് അതിനെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ട് ആ വ്യക്തിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അദ്ദേഹം കൂടുതൽ പ്രയോജനപ്പെടുവാനിടയായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ സഹോദരി ആ ഭർത്താവിൻ്റെ പ്രസൻസിലല്ല പറയുന്നത്, അദ്ദേഹം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി.
ആ സാഹചര്യത്തിലും തനിക്ക് പറയാനായിട്ടുള്ളത് നല്ലതായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവും നമ്മുടെയൊക്കെ തെറ്റുകളാണ് കൂടുതൽ കണ്ടിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ തെറ്റുകൾക്കാണ് ഊന്നൽ നൽകിയിരുന്നതെങ്കിൽ നമ്മളെയൊക്കെ രക്ഷിക്കുവാനായിട്ട് തനിക്ക് കഴിയത്തില്ല. പക്ഷേ ആ തെറ്റിനെ മനസ്സിലാക്കി താന് ആ തെറ്റിന് പകരമായി, പാപത്തിന് പകരമായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നമ്മെ സ്നേഹിക്കുവാൻ ഇടയായി തീർന്നു. മാത്രമല്ല, ഇപ്പോഴും രക്ഷിക്കപ്പെട്ടതിന് ശേഷവും നമ്മിലൊക്കെ എത്രയോ കുറവുകളുണ്ട്. എന്നാൽ നമ്മയൊക്കെ ആ കർത്താവ് ക്ഷമിച്ച് ദീർഘക്ഷമയോട്, അതാണ് നമ്മൾ വായിക്കുന്നത്, ദീർഘക്ഷമയോടുകൂടി നമ്മെ സൂക്ഷിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവ്. അങ്ങനെയെങ്കിൽ നാം അന്യോന്യം എത്രത്തോളം ക്ഷമിക്കണം. അന്യോന്യം കുറ്റപ്പെടുത്താതെ, അന്യോന്യം കുറ്റമാരോപിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ ഭർത്താവിനെയോ ഭാര്യയെയോ എൻ്റെ കൂട്ടുവിശ്വാസിയെയോ ഇടിച്ചു താഴ്ത്താതെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ നന്മവശങ്ങളെ കൂടുതൽ മനസ്സിലാക്കി അതിനെ അപ്രിഷ്യേറ്റ് ചെയ്ത് അദ്ദേഹത്തെ മുൻപോട്ട് കൊണ്ടുവരുവാൻ നമുക്കിടയായി തീരുന്നുവെങ്കിൽ എത്ര ധന്യമായി തീർന്നേനെ, എത്ര അനുഗ്രഹമായി തീർന്നേനെ നമ്മുടെ ഓരോരുത്തരുടെയും ആ ബന്ധങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ഈ സഹോദരിയിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്ന മൂന്നാമത്തെ കാര്യം, സഹോദരി തൻ്റെ ഭർത്താവിൻ്റെ ആ ആബ്സെൻസിൽ, തൻ്റെ ഭർത്താവ് ഇല്ലാതിരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ല ഒരു ചിന്ത അല്ലെങ്കിൽ നല്ല അഭിപ്രായം പറയുവാനായിട്ട് ഇടയായി തീർന്നു എന്നുള്ളതാണ്. നാലാമതായിട്ട് നാം ഈ ഭാഗത്ത് കാണുന്ന മറ്റൊരു പ്രത്യേകത നമുക്കിവിടെ കാണുവാൻ സാധിക്കും. പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി എലീശയോട് നിലവിളിച്ചു. ഇപ്പോൾ ഈ സഹോദരി വലിയൊരു ആവശ്യമായിട്ട് എലീശയുടെ അടുക്കിലേക്ക് വരിക, വലിയ നിലവിളിയായിട്ട് വരിക. അപ്പോൾ അവളുടെ തൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നത് താഴെ നമുക്ക് കാണാൻ സാധിക്കും. നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ട് മക്കളെ പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തൻ്റെ പ്രതിസന്ധി വളരെ വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് പ്രതിസന്ധി? താൻ ഒരു കടക്കാരിയാണ്, തൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, താനൊരു വിധവയാണ്, തനിക്ക് ആകെ ആശ്രയമായി നിൽക്കുന്നത് രണ്ട് മക്കളാണ്. ഈ രണ്ട് മക്കളെ എന്ത് ചെയ്യാൻ പോവുകയാണ്? കടക്കാര് പിടിച്ചുകൊണ്ട് പോവാൻ പോവുകയാണ്. വളരെ പ്രതിസന്ധിയിൽ കൂടിയാണ് ഈ സഹോദരി കടന്നു പോകുന്നത്. എന്നാൽ എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയം ഇതാണ്. ഈ പ്രതിസന്ധിയിൽ താൻ ചെയ്തത് എന്താണെന്നറിയാമോ?
താൻ ദൈവദാസന്റെ അടുക്കലേക്ക് ഓടി വന്നു. അർത്ഥാൽ എലീശ പ്രവാചകന്റെ അടുക്കൽ വന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പഴയ നിയമത്തിൽ പ്രവാചകന്മാര് ദൈവത്തിന്റെ നാവോടുകൂടി സംസാരിക്കുന്ന, ദൈവത്തിന് എന്ത് പറയണോ അതാണ് പ്രവാചകന്മാര് വിളിച്ചു പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ചിന്തിക്കാം, ഈ സ്ത്രീ കടന്നു വന്നിരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പിലാണ്. തൻ്റെ ആവശ്യവുമായി താൻ കടന്നു വന്നിരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും കടഭാരങ്ങളും ഞെരുക്കങ്ങളും കണ്ണുനീരിൻ്റെ ആ തോരാത്ത അനുഭവങ്ങളൊക്കെ വരുമ്പോൾ നാം ആദ്യം നോക്കുന്നത് ആരെയാണ്? നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചുറ്റുപാടുമല്ലേ നോക്കുന്നത്. നമുക്ക് ഏറ്റവും അടുത്ത് ആരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നത്? അവരുടെ ഫേസ് അല്ലേ നമ്മുടെ മുമ്പിൽ ഓർമ്മ വരുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ, നമ്മുടെ കർത്താവിനെ നാം ആദ്യം ഓർക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം വരുത്തുവാൻ എൻ്റെ ചുറ്റുമുള്ളവർക്ക് കഴിയത്തില്ല. അവർക്കതിന് പരിധികളുണ്ട്, പരിമിതികളുണ്ട്. എന്നാൽ പരിധിക്കപ്പുറം പ്രവർത്തിക്കുന്ന ഒരു ദൈവം എനിക്ക് വേണ്ടി ജീവിക്കുന്നു. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ ആവശ്യവുമായി കടന്നു വരുമ്പോൾ ദൈവം എത്രമാത്രം എന്നെ ആശ്വസിപ്പിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഈ സഹോദരി കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് കടന്നു വന്നു, എലീശ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ മറ്റൊരു പ്രധാന വിഷയം ഏഴാമത്തെ വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം അല്ലെങ്കിൽ പരിഹാരം വരുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് 3, 4, 5 വാക്യങ്ങൾ വായിക്കുമ്പോൾ വലിയൊരു പരിഹാരം അവിടെ എലീശ പ്രവാചകൻ ദൈവത്തിൽ കൂടി ആ സ്ത്രീക്ക്, സഹോദരിക്ക് ചെയ്തു കൊടുക്കുകയാണ്. അവളോട് പറയുകയാണ്, നീ പോയിട്ട് നിന്റെ അയൽപക്കത്തുള്ള ആളുകളുടെ കയ്യിൽ നിന്നും പാത്രങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ആ പാത്രങ്ങൾ കൊണ്ടുവന്നു. അവൾ അവിടെ കൊണ്ടുവരികയാണ്, വാതിലടച്ചു. നാം അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവൾ അവനെ വിട്ട് ചെന്ന് തൻ്റെ മക്കളോട് കൂടെ അകത്തു കടന്ന് വാതിലടച്ചു. അവർ അവളുടെ അടുക്കൽ പാത്രങ്ങളെ വെച്ചു കൊടുക്കുകയും അവൾ പകരുകയും ചെയ്തു. പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തൻ്റെ മകനോട് ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൻ അവളോട് പാത്രമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണ നിന്നുപോയി. അപ്പോൾ അവളുടെ വലിയൊരു പ്രശ്നത്തിന് അവിടെ സമാപ്തി വരിക, അല്ലെങ്കിൽ അവിടെ ഒരു അടിവര ഇടുകയാണ്. കാരണം കടക്കാർ വന്നു, കടക്കെണിയാണ്. അപ്പോൾ പ്രവാചകൻ വളരെ അത്ഭുതകരമായി ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുകയാണ്. ഇനി ഈ എണ്ണ കൊടുത്ത് നിനക്ക് എന്ത് ചെയ്യാം, നിനക്ക് ജീവിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ നാം കാണുന്നത് ഏഴാമത്തെ വാക്യം, അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു, നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിക്കുക എന്ന് പ്രവാചകൻ അവളോട് പറയുകയുണ്ടായി. എന്നെ ചിന്തിപ്പിച്ച മറ്റൊരു വിഷയം ഇതാണ്.
തൻ്റെ പ്രശ്നത്തിന് ഒരു സമാപ്തി വരുത്തി. ഇനി അത് ഉപയോഗിച്ചാൽ മതി. തനിക്ക് കിട്ടിയ എണ്ണ, അല്ലെങ്കിൽ തൻ്റെ ഭവനത്തിൽ അനേക പാത്രങ്ങൾ നിറച്ച് എണ്ണയുണ്ട്, ആ എണ്ണ കൊടുത്താൽ തനിക്ക് എന്ത് കിട്ടും? തനിക്ക് പണം കിട്ടും, അല്ലെങ്കിൽ തൻ്റെ കടം തീരും. ആ കാര്യം ചെയ്താൽ മതി. എന്നാൽ എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയം ഇതാണ്, വീണ്ടും ആ പ്രവാചകന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്ന സ്ത്രീയെ നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും അവൾ പ്രവാചകന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോയി. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് ചെയ്ത് പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തു, എനിക്ക് എണ്ണ ലഭിക്കുവാനിടയായി തീർന്നു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, നാമും ഇതുപോലെ അനേക വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അനേക വിഷയങ്ങൾക്ക് വേണ്ടി ദൈനംദിനം നാം പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ആ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുമ്പോൾ തിരികെ ദൈവസന്നിധിയിലേക്ക് എത്ര പ്രാവശ്യം നാം ചെല്ലാറുണ്ട്? എത്ര പ്രാവശ്യം മുഴങ്കാൽ മടക്കാറുണ്ട്? ദൈവമേ, അങ്ങയോട് ഞാൻ ആവശ്യപ്പെട്ടത് അങ്ങ് തന്നു. ദൈവത്തോട് നന്ദി പറയുവാനായിട്ട് എത്ര പ്രാവശ്യം നമുക്കിടയായി തീർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരിയിൽ കൂടി നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു വിഷയം ഇതാണ്. തൻ്റെ പ്രശ്നത്തിന് പരിഹാരം വന്നുവെങ്കിലും താൻ പിന്നെയും ആ ദൈവദാസന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോയി. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് എനിക്ക് ഉപകാരം ചെയ്തു എന്ന് പറഞ്ഞ് നന്ദിയോടുകൂടി നിൽക്കുന്ന ആ സഹോദരിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവസന്നിധിയിൽ നാം അനുഗ്രഹങ്ങൾ നേടുന്നവർ മാത്രം ആയിരിക്കാതെ ആ അനുഗ്രഹങ്ങൾ നേടിയവരായ നാം ദൈവസന്നിധിയിൽ മടങ്ങിച്ചെല്ലേണ്ടത് ആവശ്യമാണ്, പിന്നെയും ചെല്ലേണ്ടത് ആവശ്യമാണ്, ദൈവത്തോട് നന്ദി പറയേണ്ടത് ആവശ്യമാണ്. എൻ്റെ മുമ്പിൽ സമയമില്ലാത്തതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇവിടെ തൻ്റെ ആവശ്യം, മറ്റൊരു വിഷയം, ഇവിടെ തൻ്റെ ആവശ്യമെന്ന് പറയുന്നത് കടക്കെണി മാറണം എന്നുള്ളതാണ്. എന്നാൽ 7-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചത്, നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീ എന്ത് ചെയ്യണം? നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. അതിനർത്ഥം തൻ്റെ കടക്കെണി മാറി മാത്രമല്ല, ഇനി മുമ്പോട്ട് എങ്ങനെ ജീവിക്കുമെന്നുള്ള ആശങ്ക വേണ്ട. ഈ എണ്ണ വിറ്റ് കടം മാറിയതിന് ശേഷം നീ ഉപജീവനം കഴിച്ചുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, നമ്മെ ദൈവം സഹായിക്കുമ്പോൾ അത് പരിധിക്ക് അപ്പുറമായിരിക്കും. നമ്മെ മനുഷ്യൻ സഹായിക്കുന്നുവെങ്കിൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാൽ ദൈവസന്നിധിയിലാണ് നാം നമ്മുടെ അഭയയാചന കഴിക്കുന്നതെങ്കിൽ ദൈവം നമ്മെ സഹായിക്കുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ അത് വറ്റിപ്പോകാത്ത ഉറവ് പോലെയാണ്. നമുക്ക് അബ്രഹാമിൻ്റെ ഹാഗറിൻ്റെ ജീവിതം അറിയാം. ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവാം. ഹാഗറിനെ ഒരു തുരുത്തി വെള്ളം കൊടുത്ത് അബ്രഹാം തൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞയക്കുക. ഹാഗറും തൻ്റെ കുഞ്ഞുമായിട്ട് നടന്നു. ആ വെള്ളം തീർന്നു. ഹാഗർ കരയാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി, കുഞ്ഞും നിലവിളിക്കാൻ തുടങ്ങി, കരയുന്നുണ്ട്. അപ്പോൾ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. എങ്ങനെയാ പ്രവർത്തിച്ചത്? ദൈവം പറയുകയാണ്, നീ കണ്ണു തുറന്ന് അവിടെ നോക്കുക, അവിടെ ഒരു നീരുറവ നിനക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹാഗറിൻ്റെ ഭർത്താവായ അല്ലെങ്കിൽ അബ്രഹാം ഹാഗറിനെ സഹായിച്ചത് ഒരു തുരുത്തി വെച്ചാണ്. എന്നാൽ ആ ദൈവം തന്നെ സഹായിച്ചത് വലിയൊരു നീരുറവ കാണിച്ചു. അപ്പോൾ മനുഷ്യന് ചെയ്യുവാനായിട്ട് പരിമിതികളുണ്ട്, പരിധികളുണ്ട്. എന്നാൽ പരിധിക്കപ്പുറം പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമുക്കായിട്ട് ജീവിക്കുന്നു. ആ ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കുന്നുവെങ്കിൽ, ആ ദൈവസന്നിധിയിലേക്ക് നാം നിലവിളിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം പ്രവർത്തിക്കും. തീർച്ചയായിട്ടും മനുഷ്യൻ പ്രവർത്തിക്കുന്നത് പോലെയല്ല ദൈവം പ്രവർത്തിക്കുന്നത്. പരിധിക്കപ്പുറം പരിധിക്കപ്പുറം പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിലെ ജീവനുള്ള ദൈവമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ ആ സന്ദേശം ഇവിടെ ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം ഇന്ന് ചിന്തിച്ചത് എലീശ പ്രവാചകന്റെ ശിഷ്യയുടെ ജീവിതത്തിൽ നിന്നും ചില ആത്മീക സത്യങ്ങളാണ്. ഈ ആത്മീക പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്തൊക്കെയാണ്? ഒന്ന്, നാം കണ്ടത് അവളുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല, എന്നാൽ തന്നെക്കുറിച്ച് ഇന്നും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ അവൾ വിലയുള്ളവളായിരുന്നു. രണ്ടാമതായിട്ട് നാം ചിന്തിച്ചത് തൻ്റെ ഭർത്താവിനെ ദൈവദാസൻ എന്നുള്ളതിൽ താന് വളരെ അഭിമാനം കൊണ്ടു. നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ്, അതിൽ വളരെ അഭിമാനം കൊണ്ടു, ആത്മീക വിഷയത്തിന് വളരെ പ്രാധാന്യം കൊടുത്തു എന്ന് നമുക്ക് രണ്ടാമതായി കാണുവാൻ സാധിച്ചു. മൂന്നാമതായി നാം ചിന്തിച്ചത് ഭർത്താവിനെ കുറിച്ച് നല്ല സാക്ഷ്യം ഈ സഹോദരി പറയുവാൻ ഇടയായി തീർന്നു. നല്ല സാക്ഷ്യം. അദ്ദേഹം അവിടെ ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. അസാന്നിധ്യത്തിൽ, തൻ്റെ സാന്നിധ്യമില്ല എങ്കിലും തന്നെക്കുറിച്ച് നല്ല സാക്ഷ്യം പറയുവാൻ ഇടയായി തീർന്നു. നാലാമതായിട്ട് നാം ചിന്തിച്ചത് പ്രതിസന്ധിയിൽ ദൈവസന്നിധിയിലേക്ക് നിലവിളിയോടുകൂടി കടന്നു വന്ന ആ പ്രവാചക ശിഷ്യന്റെ ഭാര്യയെ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് നാം കാണുകയുണ്ടായി, ഈ പ്രവാചകൻ തന്നെ സഹായിച്ചു. ദൈവം ആ പ്രവാചകനിൽ കൂടി വലിയ അത്ഭുതം ചെയ്തു, തനിക്ക് എണ്ണ ലഭിച്ചു. പക്ഷേ ആ സ്ത്രീ അതെല്ലാം അവിടെ വെച്ചിട്ട്, ആ കിട്ടിയ അനുഗ്രഹം അവിടെ വെച്ചിട്ട് മടങ്ങി ആ പ്രവാചകന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോയി. നാം എത്ര പ്രാവശ്യം ദൈവസന്നിധിയിൽ മടങ്ങിപ്പോകുന്നവരാണ്, നന്ദി പറയുവാൻ പോകുന്നവരാണ്, ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അവസാനമായി നാം കണ്ടത് പ്രവാചകൻ ദൈവം പ്രവർത്തിച്ചപ്പോൾ, പ്രവാചകനിൽ കൂടി ദൈവം പ്രവർത്തിച്ചപ്പോൾ തനിക്ക് ലഭിച്ചത് ആ കേവലം കടം വീട്ടുവാൻ മാത്രമല്ല, മറിച്ച് കടം വീട്ടി അതിനുശേഷം തനിക്ക് ഉപജീവിക്കുവാനുള്ള മാർഗവും കൂടി ദൈവം ഒരുക്കി കൊടുത്തു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സഹായം, ദൈവം നൽകുന്ന സംരക്ഷണം, ദൈവം നൽകുന്ന അനുഗ്രഹം അത് വറ്റിപ്പോകാത്തതാണ്. ദൈവം നമ്മെ എല്ലാവരെയും ഈ വചന മുഖാന്തരം സഹായിക്കുമാറാകട്ടെ. ഈ പ്രവാചക ശിഷ്യന്റെ ഭാര്യയെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി ഈ പുതിയ വർഷം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.